ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. വെറൈറ്റി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെട്ടു കേക്കാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: മൈദപ്പൊടി, പഞ്ചസാര, മുട്ട, 2 ഏലക്കായ തൊലി കളഞ്ഞത്. ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തരിച്ചതിൻ്റെ ശേഷം പഞ്ചസാര, ഏലക്കായ, ഒരു മുട്ട ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്യുക. മുട്ട, പഞ്ചസാര, ഏലക്കായ ഇത് അടിച്ചത് ഇതിലേക്കൊഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മളിതിൽ യെല്ലോ ഫുഡ് കളറും മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇത് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഏത് മോഡലിലും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചെറിയ വെട്ട് കേക്കുകളാണ് ഉണ്ടാക്കുന്നത്. ഇത് എണ്ണയിലിടുമ്പോൾ നല്ല പൊള്ളച്ച് പാകത്തിന് വലിപ്പമായി കണ്ട് വരും.
ചെറിയ വെട്ട് ഇട്ട് കൊടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിൽ ഓരോന്നിട്ട് പൊരിച്ച് കോരിയെടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറഞ്ഞ തീയിലിട്ടിട്ട് പൊരിച്ച് കോരിയെടുക്കാം. തീ തീരെ കൂട്ടണ്ട, പറ്റ കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. നല്ല സോഫ്റ്റ് vettu cake റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എങ്ങനെയുണ്ട് സോനു?
നല്ല ടേസ്റ്റ് മുത്തമ്മ.